വയനാട് പുനരധിവാസത്തിന് 529.50 കോടി പലിശരഹിത വായ്പ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. പുനർനിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പദ്ധതികൾക്കായാണ് സഹായം നൽകുക. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ അനുവദിച്ചത്. നന്ദഗോപൻ നൽകും വിവരങ്ങൾ. നന്ദൻ, വയനാട് പുനരധിവാസത്തിന് 529.5 കോടി, വിവരങ്ങൾ എന്താണ്?
വയനാട് ദുരന്തത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ കൈത്താങ്ങാണ് 529.50 കോടി രൂപ. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പാ തുക അനുവദിച്ചിരിക്കുന്നത്. മൂലധന നിക്ഷേപ സ്കീമിലെ വായ്പകൾക്ക് പലിശയില്ല. അതുകൊണ്ട് തന്നെ 50 കൊല്ലം കൊണ്ട് ഈ തുക തിരിച്ചടച്ചാൽ മതി എന്നുള്ള പ്രത്യേകതയുണ്ട്. അതായത് സംസ്ഥാനത്തിന് വലിയ സാവകാശം ലഭിക്കുന്നു, സംസ്ഥാനത്തിന് വലിയ ആശ്വാസമാണ് ഈ 529.50 കോടി രൂപ എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് ലഭിച്ച കത്തിലാണ് ഈ വായ്പാ സഹായം അനുവദിച്ച വിവരം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നേരത്തെ 535.56 കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. ഈ പദ്ധതി പരിഗണിച്ചാണ് ഇപ്പോൾ 529.50 കോടി രൂപ സർക്കാർ അനുവദിച്ചത്. ഈ ടൗൺഷിപ്പിലെ പൊതു കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ റോഡുകൾ, ദുരന്ത മേഖലയിലെ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ, സ്കൂൾ നവീകരണം തുടങ്ങിയ പദ്ധതികൾക്കായാണ് കേന്ദ്ര സർക്കാർ ഈ തുക അനുവദിച്ചത്. അതേസമയം വയനാട് പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിനോട് 2000 കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് ഇപ്പോൾ 529.50 കോടി രൂപയുടെ പലിശയില്ലാ വായ്പ 50 വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. വീണ,
അതേത് രീതിയിലാണ് നന്ദൻ ലഭിക്കുക? 16 പദ്ധതികൾക്ക് പുനർനിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പദ്ധതികൾ ഏതൊക്കെ? അപ്പോൾ എങ്ങനെയായിരിക്കും ഈ തുക ലഭ്യമാവുക? ഈ 16 പദ്ധതികളിലുമായാണോ?
16 പദ്ധതികൾക്കായാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ആ പദ്ധതിയിൽ ഈ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ പ്രദേശത്തെ സ്കൂളുകളുടെ നവീകരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വയനാട് ടൗൺഷിപ്പിലെ പൊതു കെട്ടിടങ്ങൾ, അതിന്റെ നവീകരണം അല്ലെങ്കിൽ അത് പുനർനിർമ്മിക്കുക, അതേപോലെ തന്നെ റോഡുകൾ, വയനാട് ദുരന്തത്തിൽ ഒട്ടനവധി റോഡുകൾ പൂർണ്ണമായും ഒലിച്ചു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ റോഡുകൾ പുനർനവീകരിക്കുക, ഒപ്പം കേടുപാടുകൾ വന്ന തകർന്ന റോഡുകൾ അത് പുനർനവീകരിക്കുക തുടങ്ങിയ ആ പദ്ധതികളാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പദ്ധതികൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. മാത്രമല്ല 535.56 കോടി രൂപയാണ് ഈ പദ്ധതികൾക്കായി, 16 പദ്ധതികൾക്കായി സംസ്ഥാനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ വിദഗ്ധരും അതേപോലെ തന്നെ മറ്റ് വിദഗ്ധരും അടങ്ങുന്ന സംഘം പരിശോധിച്ച ശേഷമാണ് 529.50 കോടി രൂപ ഈ 16 പദ്ധതികൾക്കായി അനുവദിച്ചത്. ഈ പദ്ധതികൾ ഓരോന്നും മുഴുവിപ്പിക്കുന്ന അല്ലെങ്കിൽ പദ്ധതികൾ തുടങ്ങുന്ന ക്രമത്തിൽ ഈ തുക അനുവദിക്കുമെന്നുള്ളതാണ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വീണ.
ഓക്കെ, വയനാട് പുനരധിവാസത്തിന് 529.50 കോടി രൂപ പലിശരഹിത വായ്പയായി അനുവദിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. പുനർനിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പദ്ധതികൾക്കായാണ് സഹായം നൽകുക. മൂലധന നിക്ഷേപ സഹായത്തിൽ സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ അനുവദിച്ചിരിക്കുന്നത്.